കുഞ്ഞുങ്ങളെ, ചോദ്യം ഇതാണ്. ടാങ്കിൻ്റെ 1/4 ഭാഗത്തിൽ 135 ലിറ്റർ വെള്ളം ഉൾക്കൊള്ളാൻ കഴിയും. 180 ലിറ്റർ വെള്ളമുണ്ടെങ്കിൽ ടാങ്കിൻ്റെ എത്ര ഭാഗമാണ് നിറഞ്ഞിരിക്കുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് എഴുതാം. 135 ലിറ്റർ വെള്ളം ഞാൻ ഒഴിച്ചപ്പോഴാണ് ടാങ്കിൻ്റെ എത്ര നിറഞ്ഞത്? 1/4 പാർട്ട് നിറഞ്ഞത്. എന്താ കണ്ടുപിടിക്കേണ്ടത്? 180 ലിറ്റർ വെള്ളം ഞാൻ ഒഴിക്കുമ്പം ടാങ്കിൻ്റെ എത്ര ഭാഗം നിറഞ്ഞു എന്ന് കണ്ടുപിടിക്കണം. ഓക്കെ ആണോ? ഇവിടെ എന്ത് ചെയ്താൽ മതി? സിംപ്ലി ഇവരെ ഒന്ന് ക്രോസ് ചെയ്താൽ പോരെ. ഓക്കെ, സ്റ്റെപ്പുകളൊന്ന് ശ്രദ്ധിച്ച് പറഞ്ഞേ. 180 ഇൻറ്റു ഒന്നിച്ച് കിടക്കുന്ന രണ്ടുപേരെ ഞാൻ ഗുണിക്കുക. 150 ഇൻറ്റു 1/4. ഇനി ഇവരെ മൊത്തത്തിൽ ആരെ കൊണ്ട് ഹരിക്കണം? ആ ഒറ്റയ്ക്ക് കിടക്കുന്ന 135 കൊണ്ട് ഹരിക്കണം. അപ്പോൾ 135 എന്തായാലും ഇവരുടെ താഴെ വരുമെന്നറിയാം. 135. ഓക്കെ ആണോ? കാൽക്കുലേഷൻ ക്ലിയർ ആണേ. ഇനി എങ്ങനെയാണ് ക്യാൻസലേഷൻ നടക്കുന്നേ? ഈ 4 കയറി 180-നെ വെട്ടും. നിങ്ങൾക്കറിയാം 4 ഗുണം 45 180. ഓക്കെ ആണോ? അപ്പം ക്യാൻസലേഷൻ്റെ ശേഷം മുകളിൽ ഒരു 45 വരും, താഴെ ആര് വരും? 135 വരും. വീണ്ടും വെട്ടിക്കളയാമല്ലോ. 45 ഗുണം 3 135 എന്ന് നിങ്ങൾക്കറിയാം. അപ്പം നമ്മുടെ ആൻസർ എത്രയാ? 1/3 ആണ്. അപ്പം 180 ലിറ്റർ വെള്ളമുണ്ടെങ്കിൽ ആ ടാങ്കിൻ്റെ 1/3 ഭാഗമാണ് നിറഞ്ഞിരിക്കുന്നത് എന്നാണ് മീനിങ്. ക്ലിയർ ആണല്ലോ? Okay, thank you.